ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന ഒരാൾ തന്നെയാണ്. ചിലപ്പോൾ അങ്ങ് ജീവിതത്തിൽ ആലോചിക്കുന്നുണ്ടാവും, ഇവരെല്ലാം കൂടെ ഈ വളഞ്ഞ് കെട്ടി എന്നെ മാത്രം ആക്രമിക്കുന്നില്ല. അപ്പോൾ കെ കരുണാകരനേക്കാളും കൂടുതലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നൊരു കണക്ക്. അപ്പോൾ ഈ വിമർശനങ്ങളോട് അങ്ങയുടെ ഒരു സമീപനം എങ്ങനെ? കാരണം നമുക്ക് ചില ആൾക്കാർ തോന്നുന്നത് നമുക്ക് പ്രായമാകുന്നു, അപ്പം നമുക്ക് കുറച്ച് പക്വത കൂടി കൂടി വരും. അപ്പോൾ ഈ എന്നെപ്പോലെ പ്രായമായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുമൊക്കെ അങ്ങേ ചിലപ്പോൾ വിമർശിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ വിമർശനങ്ങളോട് മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന വ്യക്തിയുടെ സമീപനം എന്താ?
വിമർശിക്കുന്നവരെ ശത്രുക്കളായിട്ട് ഞാൻ കാണാറില്ല.
ഇല്ല,
വിമർശിക്കുന്നവർക്ക് ചിലപ്പോൾ മറുപടി ശക്തമായി പറഞ്ഞെന്ന് വരും, അത് വേറൊരു ഭാഗം. പക്ഷെ അവരൊരു അവരൊരു ശത്രുവാണെന്ന് കണ്ടിട്ടുള്ളൊരു സമീപനമല്ല.
അതവർ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
പക്ഷേ പലതരത്തിലുള്ള എതിർപ്പുകളും ഞാൻ നേരിട്ടിട്ടുണ്ടല്ലോ.
ആ
അത് ഒരു ഘട്ടത്തിൽ നമ്മുടെ എ കെ ജി സെൻറ്ററിലേക്ക് ഞാൻ ചെല്ലുകയാണ്.
ആ
അപ്പോൾ അവിടെ മുമ്പിൽ കുറച്ചാളുകൾ കൂടിയിരിക്കുന്നൊരു സ്ഥലമുണ്ട്.
ആ
കുറേ ആൾക്കാർ കൂടി ഇരിക്കുകയാണ് അവിടെ, നിങ്ങളെ ചങ്ങാതിമാർ തന്നെ ആയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ അക്കൂട്ടത്തിൽ പറയുകയാണ്, എത്ര ആളുകൾ വണ്ടി മുട്ടി മരിക്കുന്നു, ഇയാൾ വണ്ടി ആക്സിഡൻറ്റ് പോലും ഉണ്ടാകുന്നില്ലാലോ എന്ന്.
എന്ന് പറഞ്ഞോ?
അയാൾ അയാളുടെ സുഹൃത്തുക്കളോട് പറയുന്നെങ്കിലും പറ കേൾക്കുന്ന കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ അതെല്ലാം ആഗ്രഹിക്കുന്ന ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട് നടന്നു. നമുക്കതിനോട് പ്രത്യേക വിരോധത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. അയാളവിടുന്ന്
അങ്ങ് അങ്ങനെ ഒരു വിശ്വാസിയൊന്നുമല്ലല്ലോ. ഒരാൾ പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം സംഭവിക്കണമായിരുന്നു.
ഈ മരണത്തെക്കുറിച്ച് അങ്ങേക്ക് പേടിയുണ്ടോ?
മരണം സ്വാഭാവികമല്ലേ? നിങ്ങൾ ജനിച്ചോ പിന്നെ മരണം ഉറപ്പാണ്.
മരിച്ചു.
അതിനകത്ത് പിന്നെ ഭീഷ്മരാണല്ലോ അത് ആഗ്രഹിച്ചത്, പിന്നെ ആഗ്രഹിക്കുന്ന രീതിയിൽ മരണം എന്ന് പറഞ്ഞത്. ഭീഷ്മർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പിന്നെ ചാകാത്ത നാളല്ല ജനിച്ചത്.
അതെ,
അപ്പോൾ അതാണ് നാട്ടിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ ഓർക്കുന്നു.
എനിക്ക് തോന്നുന്നത് അങ്ങേക്കിപ്പം ശാരീരികമായൊരു സൗഖ്യത്തിൻ്റെ കാലമാണെന്ന് ഞാൻ കരുതുന്നു. വലിയ പെയിനൊന്നും ഇല്ലാതെ ജീവിതം മുന്നോട്ട് പോവാണ്,
ശാരീരികമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതൊരു നമ്മളൊരു മൂന്നാം ഊഴം ചർച്ച ചെയ്യുന്നൊരു സമയമാണല്ലോ ഇത്. പ്രത്യേകിച്ച് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം പിണറായി സർക്കാരായിരിക്കുമോ ഇനി വരാൻ പോകുന്നത്?
മൂന്നാം ഊഴം വ്യക്തി എന്ന നിലക്ക് കാണേണ്ടതല്ല, നമ്മുടെ എൽ ഡി എഫിൻ്റെ മൂന്നാം ഊഴം ഉറപ്പാണ്.
ഇല്ല,
അതിന് അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പിണറായി സർക്കാർ എന്ന് പറയാൻ പറ്റില്ല.
അതൊക്കെ പല തീരുമാനങ്ങൾ വരേണ്ട കാര്യമാണ്.
അല്ല, ഞാൻ വേറൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാലേ, ഒരുപക്ഷെ ഈ ഭാവിയിൽ നമ്മുടെ മാറുന്ന കേരളത്തിൻ്റെ ചരിത്രം എഴുതുന്ന ഒരാൾ, ഇതിപ്പം ഈ നമ്മളിപ്പോൾ കോവിഡ് പോലെ മാരകമല്ലെങ്കിൽ പോലും ഈ സമൂഹത്തിൻ്റെ വേറൊരു തലത്തിലേക്ക് ഈ സമൂഹത്തെ പിടിച്ചെടുത്തോണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ മാരകമായ ഈ എം ഡി എം എ പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഒരു മനോരോഗി പെരുമാറുന്ന പോലെയാണ് ഈ കുട്ടികൾ പെരുമാറുന്നത്. അവർക്ക് ആരെ അറിയില്ല, അച്ഛനെ അമ്മയൊന്നും അറിയില്ല. അപ്പോൾ അവർക്ക് ടെക്നോളജി ആയിട്ടാണ് ബന്ധം, കമ്പ്യൂട്ടറും അതിൽ സ്മാർട്ട് ഫോണും കോവിഡിൻ്റെ ഒരു വേറെ സംഭവം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ കൂടുതലായി കഴിയുമ്പോൾ കുട്ടികളെ പിന്നെ നമുക്ക് പറഞ്ഞ് നേരെയാക്കാനേ പറ്റില്ല. അതൊരു വല്ലാത്തൊരു അവസരമാണ്. ഒരുപക്ഷേ അങ്ങ് അങ്ങയുടെ ഭരണത്തിലുണ്ടായ ഒരു ഏറ്റവും വലിയൊരു ഒരു വെല്ലുവിളിയാണ് ഈ കുട്ടികളൊക്കെ അങ്ങനെ അപകടത്തിലേക്ക് വീഴുന്നതിന് മുമ്പ് ഇവരെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷേ അങ്ങ് പറഞ്ഞ ഒരു നമ്മളിപ്പോൾ ഭരണം സർക്കാരും പോലീസും മാത്രം വിചാരിച്ചാൽ ചെയ്യാവുന്ന കാര്യമല്ല. അപ്പം നമ്മൾ ഇതിനൊരു ടൈം ഫ്രെയിം അങ്ങ് നിശ്ചയിച്ചിട്ടുണ്ടോ?
അത് കോവിഡ് ഘട്ടം പോലെ നമുക്ക് ഈ ക്യാമ്പയിൻ നല്ല നിലക്കെടുക്കുക, ഞാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ ബോധവൽക്കരിക്കലാണ് പ്രധാനം. പല നടപടികൾ സ്വീകരിക്കും. ഓരോ ആഴ്ചയും എന്താണ് സംഭവിക്കുന്നത് എന്നത് ജനങ്ങളെടുത്ത് തുറന്ന് പറയണമെന്നാണ്. ആ കാര്യവും നിർവഹിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എത്ര കണ്ട് നമുക്ക് പുരോഗതി ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്.
അങ്ങ് വാർത്താ സമ്മേളനം കുറച്ചത് എന്താണ്?
അല്ല, അതൊക്കെ യാദൃശ്ചികമായി സംഭവം വേണ്ടെങ്കിൽ വേണമെങ്കിലല്ലേ നടത്തേണ്ടതുള്ളൂ.
ഉം.
പക്ഷേ ഈ ഘട്ടം അത് വേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതിൻ്റെ ഭാഗമായി ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി എന്തൊക്കെ സംഭവിക്കുന്നു, എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നാട്ടിനെ അറിയിക്കുക, ജനങ്ങളെ അറിയിക്കുക, അതൊരാവശ്യമാണെന്ന് തോന്നുന്നുണ്ട്.
അല്ല,
അത്.
തീർച്ചയായിട്ടും.